ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വാഴപ്പിണ്ടി കൊണ്ടൊരു അവിയലാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. വാഴപ്പിണ്ടി വട്ടത്തിൽ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ വല നല്ലോണം ഒന്ന് കളഞ്ഞിട്ട് വേണം വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് നീളത്തിന് അരിഞ്ഞെടുക്കുക. നല്ലോണം വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. 4 പച്ചമുളക് ചേർക്കുക. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് ഇതേപോലെ കട്ടിക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് അടുപ്പൊന്ന് കത്തിക്കുക. അതിനുശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം, മൂന്നോ നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കാം. എന്നിട്ട് നമ്മൾ അവിയലിൻ്റെ അതേ പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം അരപ്പ് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കുറച്ചൊന്ന് കഴുകി അതൊന്ന് ഒഴിക്കുക. അതിനുശേഷം കറിവേപ്പില ചേർക്കുക. ഒന്ന് മൂടി വെച്ച് ഒരു 10 15 മിനിറ്റ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. തവിയുടെ ബാക്ക് ഭാഗം കൊണ്ടൊന്ന് ഇളക്കിയെടുത്ത് അതിൻ്റെ വലയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി അവിയൽ തയ്യാറായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.